Hello, welcome to Joash Talks. ഞാൻ ജോഷുവാണ്.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. നമ്മൾ വെക്കേഷനൊക്കെ കഴിയാറായി. ഒത്തിരി ഒത്തിരി ദിവസങ്ങളായിട്ട് എവിടെ ട്രിപ്പ് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനം നമ്മളിപ്പം വാഗമണ് പോവാണ്. ഞങ്ങൾ കുറച്ച് വട്ടം വാഗമൺ പോയിട്ടുണ്ട്. എന്നാലും ഇച്ചിരിയും കൂടെ വേറെ സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കരുതിയാണ് ഞങ്ങൾ പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോ വാഗമണിലോട്ടുള്ള ഒരു ട്രാവൽ വ്ളോഗായിരിക്കും. വാഗമണിലെ കാഴ്ചകൾ, ട്രിപ്പ് ട്രിപ്പിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. Welcome to
Joash Talks.
ഇനി നമ്മുടെ സമ്മർ വെക്കേഷൻ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. സോ ഇതുവരെയായിട്ടും ട്രിപ്പിലൊന്നും പോകാത്തവരെല്ലാം പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്നൊരു ട്രിപ്പിനൊക്കെ പോകും. കാരണം ഇനി സ്കൂൾ തുടങ്ങി കഴിഞ്ഞാൽ ട്രിപ്പിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ ഈ സമയം നിങ്ങൾ യൂസ്ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യുക. ഇത് പിന്നെ ഇതാണ് നമ്മൾ മാർച്ച് ട്വൻറ്റി സെവൻത്തിന് നട്ട പേൾ ഗ്രാസ് ആണ്. ഇപ്പോൾ നല്ലപോലെ ഇവിടെ വള വളർന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ ആ ഒരു സ്ഥലത്തും നല്ലപോലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാടോ പോകുന്നത് എങ്ങോട്ടാടോ പോകുന്നത്
എന്തോ ജോഷു പറയാൻ വന്നേ?
വാങ്ങാറില്ല.
പക്ഷെ പോയിട്ടുണ്ടോ വാഗമണിൽ?
അപ്പൊ അതിനകത്ത് വേണേൽ നമുക്ക് വാഗമൺ ടൗൺ ഇടാം.
ഇല്ല.
പിന്നെ.
ഇവിടെ.
നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരിയാണ് എത്തിയിരിക്കുന്നത്. താണ്ടി ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, വണ്ടി കുറച്ച് ഡാമേജ് ആയിട്ടേ ഉള്ളൂ. നമ്മൾ പാലാ എത്തിയപ്പോൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി പാലയിൽ പാലയിൽ നിന്ന് വാഗമണിലോട്ടുള്ള റൂട്ടിൽ പോവുക. നമ്മുടെ പ്ലാനിന് ചെറിയൊരു ചേഞ്ച് വന്നു. നമ്മൾ ആദ്യം നേരെ ഈരാറ്റുപേട്ടയിൽ നിന്ന് വാഗമൺ പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ചേഞ്ച് നടത്തിയിട്ട് നമ്മൾ ഇലവിഴാപുഞ്ചിറ കയറിയിട്ട് അവിടുന്ന് നേരെ വാഗമണിലോട്ട് പോകും. സോ നമ്മളിപ്പോൾ ഇലവിഴാപുഞ്ചിറ പൂഞ്ചിറയിലോട്ട് പോകുന്ന വഴിയിലോട്ട് വണ്ടി തിരിക്കുക. നമ്മുടെ എക്സ്പ്രസ്സോ വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ടൊരു ഹൈ റേഞ്ച് ഒരു ഏരിയയിലോട്ടൊക്കെ നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുന്നത്. ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു വണ്ടി വലിക്കുമെന്ന്. പക്ഷേ ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ല, കംഫർട്ടബിളായിട്ടൊക്കെയാണ് പോകുന്നത്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കിയേ, രണ്ട് വശം കാണാനും നല്ല രസമുണ്ട്. കോട്ടയത്തെ ഒരു മെയിൻ ഹിൽ സ്റ്റേഷനാണ് ഇലവിഴാപുഞ്ചിറ. ഇത് കോട്ടയത്തിൻ്റെ ഇടുക്കിയുടെയും ബോർഡറിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. താണ്ട് ഇലവിഴാപുഞ്ചിറ വ്യൂ പോയിന്റ് എന്ന ബോർഡ് കണ്ടോ? നമ്മളിങ്ങോട്ട് കയറിയപ്പം തന്നെ ആ സ്കൈയുടെ കളർ ഒന്ന് നോക്കി, ഒരു മാജിക്കൽ ബ്ലൂ കളറാ. താണ്ട് ഇവിടെ നല്ല ക്ലൈമറ്റാ, മഞ്ഞൊക്കെ വന്നു തുടങ്ങി.
ഏ എത്തിയോ?
ഇനി നമ്മൾ മണ്ടക്കിലോട്ട് കയറി പോവാ. ഞാനും അപ്പച്ചനും കൂടെ കയറി പോന്നു. അമ്മയൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നു. എൻ്റെ തൊപ്പി എങ്ങനെ ഉണ്ട്? സൂപ്പറല്ലേ? ഇത് അമ്മയുടെ ഇടുന്ന് മേടിച്ചെടുത്തതാ. സൂപ്പർ സ്ഥലമാണ് കേട്ടോ ഇത്. ആ പോയത്.
നല്ല കാറ്റ് വരുന്നല്ലേ?
ആ
നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ദൂരെ ഒരു ടവർ കാണുന്നില്ലേ, അവിടെ വരെ നമ്മൾ കയറണം. ഞങ്ങൾ വന്ന ദിവസം അത്ര വെയിലൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് അത്ര ടയർഡ്നെസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ക്ലൗഡ്സ് ഒക്കെ കണ്ട് ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് നമ്മളങ്ങ് കയറും. ഈ പഴയ ഷെഡ് കണ്ടോ? ഇതൊരു മൂവി ലൊക്കേഷൻ ആയിരുന്നു. ഇലവിഴാപുഞ്ചിറ എന്ന് പറഞ്ഞൊരു മൂവിക്കകത്തുള്ളൊരു ലൊക്കേഷൻ ആയിരുന്നു ഇത്. ആ മൂവിക്കകത്ത് ഇതൊരു പോലീസ് സ്റ്റേഷൻ ആയിരുന്നു. അതിപ്പോഴും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റ്. കുറച്ചും കൂടെ ദൂരെ വേണമെങ്കിൽ പോവാം, ആൾക്കാരൊന്നും പോയില്ല. ഇവിടെ വന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുപ്പൊക്കെയാ. ഞങ്ങളൊക്കെ പിന്നെ പതുക്കെ തിരിച്ചിറങ്ങാൻ തുടങ്ങി. ഞങ്ങളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ഞാനും അപ്പച്ചനാ ഫസ്റ്റ് പഠിച്ച്. ഇനി നമ്മൾ വണ്ടി കയറി നേരെ വാഗമണിലോട്ട്. മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഈ സ്ഥലമൊക്കെ നല്ല സൂപ്പറാ. ഇടയ്ക്ക് ഞാനൊരു റോഡിലൊരു കുഴി കണ്ടു.
അങ്ങനെ നമ്മൾ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. നമ്മൾ വാഗമൺ ഏരിയയിലൊക്കെ എത്തി. ദൂരെ അവിടെ പച്ചയും മഞ്ഞയും കളറൊക്കെ കണ്ടോ? അതവിടെ തേയിലത്തോട്ടത്തിൽ ആൾക്കാർ വർക്ക് ചെയ്യുന്നേ. വാഗമൺ എത്തി. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളൊരു ഹോട്ടൽ നോക്കുക. സോ ഇനി നമുക്ക് ഒരു ആദ്യം ഒരു ഹോട്ടൽ കണ്ടുപിടിക്കാം. സമയം മൂന്ന് മണിയായി. നേരെ നമ്മളൊരു ഹോട്ടലൊക്കെ കണ്ടുപിടിച്ചു. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ റിസോർട്ട് വെച്ച് പറയാം.